ഞാൻ ഇപ്പം തെരുവിൽ വന്നത് എൻ്റെ ജീവിത മാർഗം വേറെ ഇല്ല.
അമ്മയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയല്ലേ ഒരു ദിവസം കിട്ടുന്നത്?
ഓ
അത് നോക്കണ്ട, ഇത് അമ്മയുടെ കൈ വെച്ചു കേട്ടോ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. പോത്തൻകോടിന് പോകുന്ന ഭാഗമാണ് ഇത്. മാവറ അമ്പലത്തിൻ്റെ അവിടെയായിട്ട് ഒരു അമ്മച്ചിയെ കാണാൻ ഇടയായി. അമ്മച്ചി മലബാർ ദം ബിരിയാണിയാണ് വിൽപ്പന. ഒരു മരത്തിൻ്റെ താഴെയുള്ള കച്ചവടമാണ്. ഒരുപാട് ജീവിത പ്രയാസങ്ങളിടയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. മകൻ മരണപ്പെട്ടു, ഒരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. അങ്ങനെ ജീവിതമാർഗത്തിനായിട്ടാണ് ഈ ഒരു കച്ചവടം ചെയ്യുന്നതും. അമ്മ എന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഒന്ന് കരഞ്ഞു അല്ലേ?
കരഞ്ഞു.
അതെന്തായിരുന്നു എന്തായിരുന്നു അതിനുള്ള കാരണം?
എൻ്റെ മോനെ പോലെ ആരുമില്ലാത്തത് കൊണ്ട്.
ഉം. അമ്മയുടെ മകൻ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി?
നാ ഇരുപത്തിരണ്ട് വർഷം.
മോൻ എന്ത് സംഭവിച്ചായിരുന്നു?
വണ്ടി ആക്സിഡൻറ്റ്.
അമ്മയ്ക്കിപ്പം വീടോ അങ്ങനെയൊന്നും ഇല്ല.
ഇല്ല.
ഇപ്പൊ എങ്ങനെയാ ജീവിതം? അമ്മ ഒന്ന് പറയാമോ?
ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇത് പെൻഷൻ ഇപ്പം അഞ്ചാറ് മാസം കൊണ്ട് കിട്ടാതെ രണ്ട് മാസത്തെ കിട്ടി. പിന്നെ മോള് എന്തെങ്കിലും തരും. പിന്നെ ഞാൻ ഇതേപോലെ വല്ലയിടത്തും ജോലിക്ക് പോവും.
ഈ ബിരിയാണി പൊതികള് എത്ര മണിയാകുമ്പോ ഇവിടെ കൊണ്ടുവരും?
ഇവിടെ പത്തരയ്ക്ക് കൊണ്ടുവരും.
പത്തരയ്ക്ക് കൊണ്ടുവരും.
ആ,
എത്ര പൊതികൾ അമ്മ കൊണ്ടുവരും?
ഇരുപത്തഞ്ച് മുപ്പത്.
അമ്മ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പൊതികളാണോ ഇത്?
അല്ല, അവർ പൊതിഞ്ഞ് കൊണ്ടുവരും.
ആ, ഇതാരാ ചെയ്യുന്നത് ഇത്?
ഞാൻ ഒരു പയ്യ, ഒരു ചിറയൻകീഴുള്ളൊരു പയ്യൻ, അമീർ ഖാൻ.
അപ്പൊ ആ അദ്ദേഹം ചെയ്തിട്ട് അമ്മ ഏൽപ്പിക്കും.
ആ, വി വിറ്റ് ബാങ്കിൽ പൈസ ഇട്ട് കൊടുക്കും.
അപ്പൊ അമ്മ ഇത് വിൽക്കുന്ന വിൽക്കുന്ന വിറ്റ് കഴിഞ്ഞാൽ എത്ര? അമ്മ ഇത് വിറ്റ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരു ദിവസം എത്ര രൂപ കിട്ടും?
ഇരുന്നൂറ്റമ്പത് മുന്നൂറ്.
അത്ര കിട്ടത്തുള്ളൂ.
ആ, ഇരുന്നൂറ് വിൽക്കും പോലെ. ഞാൻ ഇപ്പം തെരുവിൽ വന്നത്
അമ്മ ഈ തെരുവിൽ ഈ ഒരു ഭക്ഷണം പൊതികൾ വിൽക്കാനായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്
എൻ്റെ ജീവിത മാർഗം വേറെ ഇല്ല.
ഉം
വീട്ടു ജോലി ചെയ്യാൻ കഴിവില്ല.
ആ അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ്.
ആ
ഒരു മോള് കൂടിയുണ്ട്. ആ മോളുടെ വീട്ടിലാണ് ഇപ്പൊ ജീവിതം. മലബാർ ദം ബിരിയാണിയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇത് ഒരാൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ ഇത് വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ തുകയൊക്കെ കിട്ടത്തുള്ളൂ. ഏകദേശം ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റി മുന്നൂറ് രൂപ അടുത്തൊക്കെ കിട്ടത്തുള്ളൂ.
ആ മുന്നൂറ്. ആ,
അപ്പം സമയം എന്ന് പറയുമ്പോൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്ത് രാവിലെ തന്നെ ബിരിയാണിയായിട്ട് ഈ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. അമ്മ, ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഇത് കുന്നത്ത് ക്ഷേത്രത്തിൻ്റെ നടയെന്ന് പറയും.
തിരുവനന്തപുരം കുന്നത്ത് ക്ഷേത്രത്തിന്റെ, അതായത് പോത്തൻകോട് പോകുന്ന ഭാഗമാണ്, വാവറ അമ്പലത്തിന്റെ ഒക്കെ അടുത്തായിട്ടാണ്.
ആ, വാവറ അമ്പലം. ആ,
അപ്പം നന്നായിട്ട് അത് പൊതിഞ്ഞിട്ടാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്. അമ്മയുടെ പ്രയാസങ്ങൾ എന്നോട് പറഞ്ഞു. അമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു. മകൻ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അമ്മയ്ക്ക് മറ്റൊരു ആശ്രയമില്ല.
മോളുണ്ട്. ഇപ്പം അമ്മ അവിടുന്നും ഇറങ്ങേണ്ട ഒരു അവസ്ഥയാ അവസ്ഥയാണ്.
അവസ്ഥ.
അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അമ്മമാരെയാണ് നമ്മൾ കൈപിടിക്കേണ്ടത്. ഞാൻ പത്തു മണിയാണ് സമയം. അമ്മയുടെ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല. ഞാൻ അമ്മയ്ക്കൊരു സഹായം തരാം. അമ്മയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയല്ലേ ഒരു ദിവസം കിട്ടുന്നത്?
ഓ
അത് നോക്കണ്ട, ഇത് അമ്മയുടെ കൈ വെച്ചു കേട്ടോ.
ഓ
അപ്പം ഞാൻ പോയിട്ട് വരാം.
ആ
അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇനി വരുമ്പോൾ കയറാം കേട്ടോ.
പേരെന്താണ്?
പേര് സനി എന്നാണ് കേട്ടോ.
ആ
അമ്മ എൻ്റെ മുന്നിൽ പെടേണ്ട ഒരാൾ തന്നെയായിരുന്നു. കാരണം അമ്മയ്ക്ക് ഒരുപാട് പ്രയാസങ്ങൾ പറയാൻ കാത്തു നിൽക്കുന്ന ഒരു അമ്മ കൂടിയായിരുന്നു.
ആ ആ
അപ്പോൾ ഒരുപാട് ജീവിത പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് അമ്മയെ സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സഹായിക്കുക.
ഉം,
ഈ പൊതികൾ വാങ്ങിച്ച് നല്ല അടിപൊളി ബിരിയാണി ഞാൻ കഴിച്ചൊന്നും നോക്കുന്നില്ല, നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്.
ഉം.
എല്ലാവരും കച്ചവടം ഒന്ന് ഉഷാറായി കൊടുക്കുക. പോട്ടെ.
ഓ ശരി.
ശരി,
മക്കളെ കൊണ്ടുപോയി വേണ്ട, ഒരെണ്ണം കൊണ്ടുപോയി കഴിക്കുവനെ.
വേണ്ട, അമ്മ നിർബന്ധിക്കുന്നു ഒരെണ്ണം കൊണ്ടുപോകാൻ.
രണ്ടുപേരും രണ്ടെണ്ണം കഴിക്കും.
ആ അപ്പം അമ്മയുടെ നിന്ന് നമുക്ക് എന്തായാലും രണ്ട് ബിരിയാണി എടുക്കാം. അമ്മ നിർബന്ധിക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് ബിരിയാണി ഒന്ന് നമുക്ക് കൊണ്ടുപോയി കഴിച്ചു നോക്കാം കേട്ടോ.
ആ കഴിച്ചിട്ട് മക്കൾ എന്നെ സഹായിക്കുമെങ്കിൽ
നല്ലൊരു അമ്മയാണ് കേട്ടോ. ഏഹ് എന്താ അമ്മ പറഞ്ഞേ?
കൊണ്ടുപോയി കഴിക്കും.
അതിരിക്കട്ടെ കേട്ടോ. ഞാൻ എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആ ഓ ഓ ശരി.
ഇനി വരുമ്പോൾ കയറാം കേട്ടോ. ശരി.